ഓഡിറ്റോറിയത്തിൽ ചെന്നിറങ്ങുമ്പോൾ ഓഡിറ്റോറിയത്തിന് മുന്നിൽ അക്ഷമയോടെ നിൽക്കുകയാണ് അർജുൻ. നിങ്ങൾ എവിടെ എത്തിയെന്ന് അന്വേഷിച്ച് 3 വട്ടം അവൻ വിളിക്കുകയും ചെയ്തിരുന്നു. തിരക്കുകൾക്കിടയിൽ ഓടി വന്ന് നിൽക്കുകയാണെന്ന് അവൻ്റെ നിൽപ്പ് കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാവർക്കും ഡ്രസ് കോഡുണ്ട്. ബോട്ടിൽ ഗ്രീൻ കളറിൽ ശോഭിച്ച് നിൽക്കുന്നുണ്ട് എല്ലാവരും. ഷർട്ടും മുണ്ടും ധരിച്ച് ഫോണും പിടിച്ച് തങ്ങളെ കാത്തു നിൽക്കുന്ന അർജുനെ കണ്ട് മീരയുടെ മനസ്സ് നിറഞ്ഞു. ആ ഭംഗിയിൽ അവളുടെ ചുണ്ടിൽ അതിമനോഹരമായൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. മീരയെ അടുത്ത് കണ്ടപ്പോൾ അർജുൻ്റെ പുരികക്കൊടികൾ അതിശയത്തിൽ ഉയർന്നു. ഇതുവരെ കണ്ടതുപോലെയല്ല, നന്നായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. കണ്ണുകളും പിരികവും ചലിപ്പിച്ച് അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാതെ പറയുമ്പോൾ അവളുടെ കവിളുകളും ചുവന്നു. ഇന്നീ കാണുന്ന ഒരുക്കം തനിക്ക് വേണ്ടി മാത്രമാണെന്നറിയാവുന്നതിൻ്റെ മുഖത്തും സന്തോഷം നിറഞ്ഞു. നിങ്ങളിത് എവിടെയായിരുന്നു? എത്ര നേരായി വിളിക്കുന്നു? അവർ വരാൻ സമയമായി. മറ്റെല്ലാം മറന്നു നിൽക്കുകയായിരുന്നവൻ അമ്മ അരികിൽ വന്നു നിന്നതും പെട്ടെന്ന് വെപ്രാളപ്പെട്ടു. എടാ, നീ ഇങ്ങനെ വെപ്രാളപ്പെടാതെ, സമയമാവുന്നേ ഉള്ളൂ. അവളെവിടെ? അരുണിമ അവൻ്റെ ടെൻഷനും കണ്ട് തിരക്കി. അവനകത്തേക്ക് വിരൽ ചൂണ്ടിയതും അരുണിമ അകത്തേക്ക് കടന്നു. ഒപ്പം വല്യമ്മയും അമ്മായിയും. അവരങ്ങ് പോയതും മീര അവൻ അടിപിടി നോക്കി. ഒരിക്കൽ കൂടി അവന് ഭംഗി കളഞ്ഞു. അവളുടെ നോട്ടം കണ്ട് എന്താണെന്ന് മട്ടിൽ അർജുൻ ഇരുപുരുകവും ഉയർത്തി. സൗന്ദര്യം കണ്ട് നോക്കിയതാന്നേ. അവൻ്റെ നോട്ടം കണ്ട് അവൾ ചിരിച്ചു. അത്രയ്ക്ക് നന്നായിട്ടുണ്ടോ? തൊട്ടരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ വിൻഡോ ഗ്ലാസിൽ തൻ്റെ പ്രതിബിംബം കാണും വിധത്തിൽ ചെരിഞ്ഞ് നിവർന്നു നിന്നുകൊണ്ട് അവൻ അവളോട് ചോദിച്ചു. സൂപ്പറായിട്ടുണ്ട്. ഈ കുറ്റിത്താടിയ ഹൈലൈറ്റ്. നിങ്ങൾക്ക് താടിയുള്ളതാ ഭംഗി. അവൾ അവനെ പ്രശംസിച്ചു. അവൾ ഒടുക്കം പറഞ്ഞത് കേട്ടവൻ കുസൃതി ചിരിയോടെ അവളെ തലചരിച്ച് നോക്കി. അവൻ്റെ ഇത്തിരി പോന്ന താടിയെടുത്ത് കൈകൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി അവൻ വശ്യമായി ചിരിച്ചു. അവൻ്റെ കുറ്റിത്താടി തട്ടി ഇക്കിളിയേറ്റ് അവൻ്റെ കൈക്കുള്ളിൽ കിടന്നവൾ പുളഞ്ഞ രംഗം ഇരുവരും മനസ്സിൽ ഓടിയെത്തി. അതോടെ മീരവൻ ഇടം കണ്ടിട്ട് നോക്കി. അവൻ്റെ മുഖത്തെ കള്ളച്ചിരി കണ്ടവൾ വെപ്രാളപ്പെട്ട് മുന്നോട്ട് നടന്നു. അവൻ അവൾ അടുത്ത നിമിഷം കഴുത്തിൽ കൈകൊണ്ട് ലോക്കിട്ട് പിടിച്ചു നിർത്തുകയും ചെയ്തു. ഡാ, ഇതിനൊക്കെ ഒരു നേരവും കാലൊക്കെ ഉണ്ട്. നീയൊന്ന് വന്നേ. ആ കാറ്ററിംഗ് പിള്ളേരായിട്ട് നിന്റെ അമ്മാവൻ ഉടക്കി. അവിടെ ഫുള്ള് അലമ്പാവും മുന്നേ പെട്ടെന്ന് വന്നേ നീ. മനോജ് അവൻക്ക് അരികിലേക്ക് പാഞ്ഞു വന്നുകൊണ്ട് ആദ്യം ജാള്യതയോടെയും പിന്നെ ഗൗരവത്തിലും പറഞ്ഞതോടെ മീര മനോജിനെയോ അർജുനെയോ നോക്കാതെ അകത്തേക്ക് നടന്നു. അതോടെ മനോജ് തിരിഞ്ഞു പോയതും അർജുൻ ഓടിച്ചെന്ന് മീരയെ പിടിച്ച് തിരിച്ചു നിർത്തി. അവൾ ഞെട്ടിയ നേരം കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നെ നെഞ്ചിൽ പുറഞ്ചാരി നിർത്തിക്കൊണ്ട് അവളുമൊത്തുള്ളൊരു സന്തോഷ നിമിഷം അവൻ ഫോണിൽ പകർത്തി. അവളുടെ ഞെട്ടലോടെയുള്ള ആ മുഖവും ആ സെൽഫിയിൽ പതിഞ്ഞിരുന്നു. ഒന്ന് ചിരിക്കടി. അവളുടെ ഇടുപ്പിലൂടെ അവൻ്റെ നഗ്നമായ വയറിന് കുറുകെ വെച്ച് കൈകൊണ്ട് അവളുടെ വയറിലൊന്ന് തോണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ ആദ്യമൊന്ന് വിറച്ചു. ഹ, ചിരിക്കുന്നേ. അവൻ ആവർത്തിച്ചപ്പോൾ അവൾ ചുണ്ടുകൾ വിടർത്തി മൊബൈൽ ക്യാമറയിലേക്ക് നോക്കി. അവനൊന്ന് കുനിഞ്ഞ് അവൻ്റെ ഇടത് കവിൾ അവളുടെ വലത് കവിളിൽ മുട്ടിച്ച് പുഞ്ചിരിച്ചതും അവളുടെ വലത് കവിളിൽ തെളിഞ്ഞ കുഞ്ഞു ചുഴിയുടെ ഭംഗി കൂട്ടിക്കൊണ്ട് അവളുടെ ചുണ്ടുകൾ മനോഹരമായി ചിരിച്ചു. ആ നിമിഷവും ഫോണിൽ പകർത്തിയ ശേഷം അവളുടെ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ വേഗം അടർന്നു മാറി.
അമ്മയുടെ അടുത്തേക്ക് പൊക്കോ, ഞാനിപ്പോൾ വരാം. ധൃതിയിൽ പറഞ്ഞുകൊണ്ട് മുണ്ടും മടക്കി കുത്തി മനോജ് പോയ ഭാഗത്തേക്ക് ഓടുന്ന അർജുനെ കണ്ട് മീര ഒന്ന് ചിരിച്ചു പോയി. കൃതിയുടെയും മീരയുടെയും കോളേജ് ഫ്രണ്ട്സും കൃതിയുടെ ചില സുഹൃത്തുക്കളും കസിൻസും ഉണ്ടായിരുന്നുവെങ്കിലും കൃതി മീരയെ അരികിൽ തന്നെ നിർത്തി. അജയും ബന്ധുക്കളും വന്നതൊക്കെ അകത്തിരുന്നറിഞ്ഞ കൃതിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. തീരെ ടെൻഷനില്ലെന്ന് ചോദിച്ചാലുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമുള്ള ചടങ്ങല്ലേ, അതിന് ടെൻഷനുണ്ട്. നാളെയാണ് വിദ്യ തിരികെ പോകുന്നത്. അത് കഴിഞ്ഞാൽ താൻ വരാൻ പോകുന്നത് തൻ്റെ വീട്ടിലേക്കാണെന്ന് ബോധ്യമുള്ളത് കൊണ്ട് വേറെ ടെൻഷനൊന്നും അവൾക്കില്ല. ദിവസങ്ങൾ എണ്ണി എണ്ണി കാത്തിരുന്ന ദിവസം വന്നെത്തിയ സമാധാനമാണ് കൃതിക്ക്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അജയുമായി അവൾ നല്ല അടുപ്പത്തിലായി കഴിഞ്ഞിരുന്നു. അപ്പോഴും ആ സന്തോഷങ്ങളുടെ മാറ്റ് കുറക്കാനെന്ന പോലെ ഒരു ദുഃഖം അവളുടെ മനസ്സിൽ കിടന്ന് പുകഞ്ഞു. ഇന്നത്തെ ദിവസം ഏറ്റവും അധികം സ്വപ്നം കണ്ടിരുന്ന അച്ഛൻ്റെ അഭാവം അവളെ സന്തോഷിക്കാൻ അനുവദിക്കുന്നില്ല. ജീവനോടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഓരോ കാര്യങ്ങൾക്ക് പിറകെ ഓടി നടക്കുമായിരുന്നു. അവൾ വേദനയോട് ഓർക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നീറി തുടങ്ങിയിരുന്നു. രാജിൻ്റെയും അരുണിമയുടെയും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയായി ഒരു ജനസാഗരം തന്നെ ഉണ്ടായിരുന്നു. ഒപ്പം അർജുൻ്റെ ഫ്രണ്ട്സും. മീരയുടെ ഭാഗത്തു നിന്ന് മഹിയും മീനാക്ഷിമയും മാത്രമേ ഉള്ളൂ. മീര കൃതിയിരുന്ന മുറിയിൽ തന്നെ തൻ്റെ അച്ഛമ്മയെയും ഇരുത്തി ഇടയ്ക്കിടെ ശ്രദ്ധിക്കുന്നുമുണ്ട്. ഫോട്ടോഗ്രാഫർ കൃതിയുടെ ചിത്രങ്ങളെടുത്ത് നിറക്കുന്നുണ്ട്. മുഹൂർത്തത്തിന് സമയമായതും രാജന്റെ സഹോദരനാണ് കൃതിയെ മണ്ഡപത്തിലേക്ക് ഇരുത്തിയത്. എത്ര നിയന്ത്രിച്ച് നിന്നിട്ടും പുഞ്ചിരിയുടെ ആവരണം അണിഞ്ഞു നിന്നിട്ടും ഇന്നത്തെ ദിവസം രാജനെ ഓർക്കാതിരിക്കാൻ അരുണിമക്കോ മക്കൾക്കോ കഴിഞ്ഞില്ല. അമ്മയുടെ അടക്കി പിടിച്ച വിതുമ്പൽ കേട്ട് കൃതിയാണ് ആദ്യം കരഞ്ഞത്. അവളെ ആശ്വസിപ്പിക്കാനെത്തിയ അർജുൻ്റെ കണ്ണും നനഞ്ഞിരുന്നു. പൊട്ടി വന്ന കരച്ചിൽ അടക്കി പിടിച്ചവൻ അനിയത്തിയെ നോക്കി അരുതെന്ന് തലചലിപ്പിച്ചു. ഇന്നു മുതൽ നീയൊരു ഭാര്യയാവാൻ പോവാ മോളെ. അജയുടെ ജീവിതത്തിലേക്ക് ഈ കണ്ണീരും കൊണ്ടാവരുത് നീ കടന്നു ചെല്ലേണ്ടത്. സന്തോഷത്തോടെ ഇരിക്ക്, അച്ഛൻ്റെ അനുഗ്രഹം നിന്റെ കൂടെ ഉണ്ടാവും. അർജുൻ അവളുടെ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞതും കൃതി കഷ്ടപ്പെട്ടൊരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചു. അത് കണ്ടു നിന്ന മീരയുടെ മനസ്സൊന്നുലഞ്ഞു. മഹിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. കൃതിയുടെ അവസ്ഥ കണ്ട അജയ് അവൻ്റെ ഇടത് കൈ കൊണ്ട് അവളുടെ വലത് കൈയിൽ പൊതിഞ്ഞു. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അജയ് ആ നോട്ടം കണ്ട് കണ്ണുകൾ ചിമ്മി. അതോടെ അവളും മുഖമൊന്ന് പ്രസന്നമാക്കാൻ ഒരു ശ്രമം നടത്തി. കെട്ടിമേളം ഉയർന്നു. അജയ് കൃതിയുടെ കഴുത്തിൽ താലി കെട്ടി അവളെ ഭാര്യയാക്കി. താലി കെട്ടുമ്പോഴും സിന്ദൂരം തൊടുമ്പോഴും അവൾ കൈകൾ കൂപ്പി പ്രാർത്ഥനയോടിരുന്നു. കന്യാദാനം ചെയ്യാൻ രാജന്റെ സഹോദരനും അരുണിമയുടെ സഹോദരനുമൊക്കെ മുന്നോട്ട് വന്നെങ്കിലും അത് നിർവഹിച്ചത് അർജുനായിരുന്നു. അതങ്ങനെ മതിയെന്ന് കൃതിയുടെ നിർബന്ധമായിരുന്നു. വന്നു ചേർന്നവർക്ക് രാജന്റെ അഭാവം വലിയൊരു കുറവായി തന്നെ തോന്നുന്നുണ്ടായിരുന്നു. ആ കുറവിൽ പുകയുന്ന മനസ്സുമായി നിൽക്കുന്ന മീരയെ തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി കാഴ്ചയെ മറക്കുന്ന കണ്ണുനീരിനിടയിൽ കൂടിയാണ് അർജുൻ അനിയത്തിയുടെ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചത്.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കൃതി ബന്ധുക്കളോട് യാത്ര പറഞ്ഞു കൊടുക്കും. അമ്മയെയും ഏട്ടനെയും മീരയും ഒരുമിച്ച് പുണർന്നു. അച്ഛനെ ഓർത്തുള്ള സങ്കടമാണെന്ന് അരുണിമക്ക് കൃത്യമായി മനസ്സിലായി. അവൾ കരഞ്ഞു തീർക്കത്തെന്നുണ്ടായിരുന്നുവെങ്കിലും കാത്തു നിൽക്കുന്ന അജയെ കണ്ട അരുണിമ തന്നെ മകൾ അടർത്തി മാറ്റി. അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി അവൾ അജയ്ക്കൊപ്പം പറഞ്ഞേക്കാൻ തിടുക്കം കൂട്ടി. അർജുനും അവളെ ചേർത്ത് നിർത്തി തലയിൽ മുത്തി. അവൾ യാത്ര പറഞ്ഞു പോകുമ്പോൾ അർജുൻ്റെ കണ്ണുകൾ എന്തെന്നില്ലാതെ നിറഞ്ഞു. അവരെ യാത്രയാക്കിയ ശേഷം ഓരോരുത്തരായി യാത്ര പറഞ്ഞിറങ്ങി. നാളെ പുലർച്ചെയാണ് വിദ്യ പോകുന്നത്. ഇന്ന് പോയി ചെക്കനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ടു വരിക എന്നൊരു ചടങ്ങുണ്ടായിരുന്നുവെങ്കിലും വിദ്യയുടെ പോക്ക് പ്രമാണിച്ച് അത് നാളെ വൈകിട്ടത്തേക്ക് മാറ്റിവെച്ചു. അതുകൊണ്ട് തന്നെ ആ ചടങ്ങ് കൂടി കഴിഞ്ഞിട്ടേ രാജൻ്റെയും അരുണിമയുടെയും സഹോദരങ്ങളൊക്കെ തിരിച്ചു പോകും. ഇന്നവർ പോകുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കൃതി പോയ സങ്കടത്തിനിടയിലും അർജുനും മീരയും പരസ്പരം ദയനീയമായി ഒന്ന് നോക്കിപ്പോയി. അർജുനൊപ്പം തിരികെ പോകണമെന്ന് ലക്ഷ്യം വെച്ച് മീര അവനെ ചുറ്റിപ്പറ്റി തന്നെ നിന്നു. ബന്ധുക്കളൊക്കെ പോയി തുടങ്ങി. കുറേ പേര് ട്രാവലിൽ സ്വന്തം വാഹനങ്ങളുമായി കയറിയപ്പോൾ അർജുനൊപ്പം പോകാലോ എന്ന ഗൂഢമായ സന്തോഷത്തിൽ അർജുനെ കാറിൽ കയറി നിന്ന മീരയെ പിന്തള്ളിക്കൊണ്ട് കോഡ്രൈവ് സീറ്റിൽ അർജുൻ്റെ വല്യമ്മ കയറിയിരിക്കുന്നത് കണ്ട് മീര നിരാശയോടെ ചുണ്ടുമലർത്തി അർജുനെ നോക്കി. അർജുനും ഏതാണ്ട് ആ അവസ്ഥയിൽ തന്നെയായിരുന്നു. അവരൊന്നിച്ച് വന്നോട്ടെ എന്ന് കരുതി അരുണിമ മഹി മീനാക്ഷിയമ്മയെയും കൂട്ടി വന്ന കാറിൽ കയറി പോവുകയായിരുന്നു. എന്നിട്ടും അവൾ പിൻസീറ്റിലേക്ക് തള്ളപ്പെടുന്നതോർത്ത് മീരയുടെ മുഖം വാടി. അവളുടെ കണ്ണുകളിൽ പരിഭവം നിറഞ്ഞു. പിന്നെയും ആരൊക്കെയോ വന്ന് കാറിൽ കയറിയതും അവളൊരു മൂലയിലേക്ക് ഒതുക്കപ്പെട്ടു. ഒന്ന് നിവർന്നിരിക്കാൻ പോലും ആവാതെ അവൾ അസ്വസ്ഥതപ്പെട്ടു. വല്യമ്മ അർജുനോട് കാര്യമായി എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനൊക്കെ മറുപടി പറയുന്നുണ്ടെങ്കിലും അവൻ്റെ കണ്ണുകൾ മുന്നിലെ മിററിൽ കാണുന്ന മീരയിലായിരുന്നു. മിററിലൂടെ തന്നെ ഇടയ്ക്കിടെ കള്ളനോട്ടം നോക്കുന്നവനെ കാണുകയെ ആ കണ്ണിലെ പരിഭവം മാഞ്ഞു. പകരം ആ കണ്ണിൽ ആനന്ദമാണോ നാണമാണോ എന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഡ്രൈവിങ്ങിനിടയിൽ തനിക്ക് നേരെ പാറി വീഴുന്ന കള്ളനോട്ടങ്ങൾ കണ്ടവൾ നാണിച്ചു പോയി. ആ നാണിച്ചുള്ള ചിരിയും അവൻ്റെ നോട്ടവും മറ്റുള്ളവരും കാണാതെ ഇരിക്കാൻ അവൾ വല്ലാണ്ട് പണിപ്പെട്ടു പോയി. അജയുടെ വല്യമ്മ രാധികയാണ് കൃതിയെ വിളക്ക് കൊടുത്ത് സ്വീകരിച്ചത്. രാധികക്കൊപ്പം സന്തോഷത്തോടെ തന്നെ വിദ്യയുണ്ട്. അവൾക്കരികിൽ തന്നെ മടുപ്പോടെ ഭർത്താവ് ശരൺ നിൽപ്പുണ്ട്. ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ അവന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്നത്തോടെ എല്ലാം അവസാനിക്കുമല്ലെന്നൊരു ആശ്വാസത്തിൽ വന്ന് പങ്കെടുത്തെന്ന് മാത്രം. വിദ്യയും അജയും തമ്മിലുള്ള ഓവർ സഹോദര സ്നേഹമൊന്നും ശരണനും അവൻ്റെ വീട്ടുകാർക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എത്രയൊക്കെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞാലും ബന്ധം കൊണ്ടവർ കൂടപ്പിറപ്പുകളല്ല. അതറിയാവുന്ന ചില ബന്ധുക്കൾ അജയും വിദ്യയും ചേർത്ത് വെച്ച് മെനഞ്ഞെടുക്കുന്ന കഥകൾ കേട്ട് ശരണും മടുത്തുപോയി. ബന്ധുക്കളുടെ ഉപദേശം വേറെയും. വിദ്യയുടെ മനസ്സിൽ ഒന്നുമില്ലെന്ന് അവനറിയാം. പക്ഷെ മറുവശത്ത് നിൽക്കുന്നവൻ്റെ മനസ്സറിയില്ലല്ലോ. അവർ തമ്മിൽ ഇനി എത്ര കാലങ്ങൾ കൊണ്ടുള്ള ബന്ധമാണെന്ന് പറഞ്ഞാലും മുറച്ചെറുക്കനായ അജയുമായി വിദ്യക്കുള്ള ഈ അതിര് കടന്ന സ്നേഹബന്ധം ശരണിന് ഇഷ്ടമല്ലായിരുന്നു. വീടൊഴികെയുള്ള സകലതും എഴുതി കൊടുത്തിട്ടും ശരണ് മാറ്റമൊന്നുമില്ല അജയുടെ സമീപനത്തിൽ. എന്നേക്കുമായി വിദ്യയെ അജയിൽ നിന്നും അടർത്തിയെടുത്ത് തൻ്റേത് മാത്രമാക്കി മാറ്റാൻ പോകുന്നതിൻ്റെ ആശ്വാസത്തിലാണ് അവന്. ഇനി ഒരിക്കലും അജയുള്ള ഈ നാട്ടിലേക്ക് വിദ്യയുമായി തിരിച്ചു വരേണ്ടി വരരുത് എന്നൊരു പ്രാർത്ഥനയെ അവനുള്ളൂ. അവിടെ ഭാര്യയുടെ മനസ്സും സങ്കടവും അവൻ കണ്ടില്ലെന്ന് നടിച്ചു.
അജയ് ഒരു കല്യാണം കഴിച്ച് കാണാൻ ഏറ്റവും കൂടുതൽ നേർച്ച നേർന്നതും ഒരുപക്ഷെ ശരണിനായിരിക്കും. ശരണിൻ്റെ കുടുംബത്തിൽ നിന്നും ആരും വന്നിട്ടില്ല. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് രാത്രിയോടെ ശരൺ വിദ്യയും കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് പോകും. പുലർച്ചെ അവിടെ നിന്നാണ് എയർപോർട്ടിലേക്ക് പോവുക. വിവാഹ ദിവസമല്ലേ, ഡ്രോപ്പ് ചെയ്യാൻ വരേണ്ടെന്ന് ശരണും മുഖത്ത് നോക്കി പറയുകയും ചെയ്തു അജയോട്. അത് അജയോടുള്ള കരുതൽ കൊണ്ടല്ല, അജയ്ക്കൊപ്പം വരുന്നതിൽ ശരണിനും താല്പര്യമില്ല, അത് തന്നെയാണ് കാര്യം. വിദ്യക്ക് പിന്നെ അവിടെ വോയിസ് ഇല്ല. ആശിച്ച് മോഹിച്ച് നേടിയെടുത്ത ശരണിനെ മുഷിപ്പിക്കാൻ അവളും തയ്യാറല്ല. അതിനേക്കാളുപരി കുറച്ചൊക്കെ കർക്കശക്കാരനായ ശരണിനോട് തർക്കിക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. വല്യമ്മ രാധികയും മകൾ മാനസയും കൂടി കൃതിയെ പൂജാമുറിയിലേക്ക് കൊണ്ടുപോയതും പിന്നാലെ പോകാനാഞ്ഞ വിദ്യയെ ശരൺ പിടിച്ചു വെച്ചു. നീ എങ്ങോട്ടാ? ശരൺ ഇഷ്ടക്കേടോടെ ചോദിച്ചു. അവൻ്റെ നോട്ടം കൃതിക്കൊപ്പം പോകുന്ന അജയുടെ നേർക്കാണ്. ഏട്ടൻ്റെ ഏട്ടത്തിയുടെ അടുത്ത്. അവൾ അജയ് പോയ വഴിയെ നോക്കി. വെറുതെ ആൾക്കാരെ കൊണ്ടൊന്നും പറയിപ്പിക്കല വിദ്യയെ. കണ്ണീ കണ്ടവന്മാരുടെ പിറകെ ചുറ്റി തിരിയാതെ പോയി കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്യ്, രാത്രി പോകാനുള്ളതാ. ശരൺ ഓർമ്മിപ്പിച്ചതും അവൾ വാടിപ്പോയ മുഖവുമായി അകത്തേക്ക് നടന്നു. അകത്ത് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച ചെക്കനും പെണ്ണിനും പാലും പഴമൊക്കെ കൊടുക്കുന്നുണ്ട്. ചടങ്ങുകൾ കഴിഞ്ഞതും വന്നവർ ഓരോരുത്തരായി പിരിഞ്ഞു പോയി. ഒടുക്കം വിദ്യയും ഭർത്താവും വല്യമ്മ രാധികയും മക്കളും മാത്രമാണ് ബാക്കിയായത്. വിദ്യയും മാനസയും ഏതു നേരവും കലവിളിച്ചുകൊണ്ട് കൃതിക്ക് കമ്പനി കൊടുക്കുന്നുണ്ട്. ശരൺ കഷ്ടപ്പെട്ടാണ് ആ ദിവസം തള്ളി നീക്കിയത്. വല്യമ്മയും കുടുംബവും കൂടി യാത്ര പറഞ്ഞ് പോയതോടെ ശരണും പെട്ടിയെടുത്തിറങ്ങി. ഇനി ഒരിക്കലും തമ്മിൽ കാണരുതേ എന്ന പ്രാർത്ഥനയെ ശരണിനുള്ളൂ. അളിയ, നാളെ പുലർച്ചെ പോയാ പോരെ? അജയ് ഒന്ന് പറഞ്ഞു നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ശരൺ പോകാൻ തന്നെ ഉറപ്പിച്ചതോടെ വിദ്യ കഷ്ടപ്പെട്ടൊരു വിതുമ്പലടക്കി. ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഇനി ഡ്രോപ്പ് ചെയ്യാനാണെന്നും പറഞ്ഞ് ബുദ്ധിമുട്ടി വരണ്ട. അജയെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ശരൺ ഭാര്യയും കൂട്ടി അവിടുന്ന് സ്ഥലം വിട്ടു. അജയും കൃതിയും ആ വീട്ടിൽ ഒറ്റക്കായി. എന്തൊക്കെയോ ആലോചനകളിൽ മുഴുകി നനവൂറുന്ന മിഴികളോടെ ഇരിക്കുന്നവനെ കൃതിയും ശ്രദ്ധിച്ചിരുന്നു. എന്തു പറ്റി? വിദ്യ പോയതിന്റെ സങ്കടാണോ? ഇപ്പോഴും വാതിൽക്കൽ തന്നെ നിൽക്കുന്ന അജയെ നോക്കി അവൾ തിരക്കി. അളിയനെ നമ്മളെ കൊണ്ടുപോയത് എന്നേക്കുമായിട്ടാണ്. ഇടയ്ക്കൊക്കെ വരാൻ നമ്മൾ പറഞ്ഞു, പക്ഷെ വരില്ല, അളിയൻ വിടില്ല. പാവം, ഞങ്ങൾക്ക് രണ്ടിനുമിടയിൽ അവൾ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട്. അവൻ്റെ ആ സങ്കടം കണ്ട് കൃതിയും വല്ലാതെയായി. അവൾ തൻ്റെ വലതുകരം അവൻ്റെ അടുത്ത് കയ്യിൽ കൊരുത്തുകൊണ്ട് അമർത്തിപ്പെട്ടു. ഹാ, സാരല്ല, ഇനി എനിക്ക് സ്വന്തമായൊരു ഭാര്യയുണ്ടല്ലോ. അവൻ മുഖം ചരിച്ച് നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവളുടെ ചുണ്ടുകൾ ചിരിച്ചു. നെഞ്ചിനുള്ളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം. ആരുമില്ലാത്തവൻ്റെ എല്ലാമെല്ലാമായി തീരാൻ അവളും കൊതിക്കുകയായിരുന്നു. താൻ വാ, കഴിക്കണ്ടേ? അവൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറി ഡോറ് ലോക്ക് ചെയ്തു. ഇവിടെ വേറെ ആരുമില്ലാതെ തനിച്ച് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? മുൻവശത്തെ ഡോറ് ലോക്ക് ചെയ്തുകൊണ്ട് അവൻ തിരക്കി. ഇല്ലെന്നവൾ ചുമൽ കൂച്ചി.
വേറൊന്നും ചിന്തിക്കില്ല താൻ. വല്യമ്മയ്ക്ക് ഇവിടെ നിൽക്കുമായിരുന്നു. എന്നോടുള്ള ശരന്റെ പെരുമാറ്റം വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. അവനുള്ളപ്പോൾ ഇവിടെ നിൽക്കണ്ടെന്ന് കരുതിയാ അവരൊക്കെ പോയത്. ഇതിപ്പോൾ അവൻ ഇന്ന് തന്നെ പോകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവരാരും പോകില്ലായിരുന്നു. ഒരു എക്സ്പ്ലനേഷൻ എന്ന പോലെ അജയ് പറഞ്ഞു വരുമ്പോൾ അവൾ അയാളെ തടഞ്ഞു. അതൊന്നും അവൾക്കൊരു വിഷയം തോന്നിയില്ല. തനിക്ക് മുന്നിൽ പ്രസന്നനായിരിക്കാൻ ശ്രമിക്കുന്നവൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ടു പോയവൻ്റെ വേദന അവൾ മനസ്സിലാക്കി. അത് കൃതിയെയും വിഷമിപ്പിച്ചു. അന്ന് പുറത്തുനിന്ന് ഫുഡ് വാങ്ങുകയാണ് ചെയ്തത്. ആ ഭക്ഷണം കഴിച്ച ആളും ആരവവും ഒന്നുമില്ലാതെ ഇരുവരും മുറിയിലേക്ക് കയറുമ്പോൾ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൻ കൊതിച്ചുപോയി. അവളുമായി മനസ്സ് തുറന്നൊന്നും സംസാരിക്കാൻ പോലും കഴിയാതെ വന്നപ്പോൾ അജയ് ബെഡിലിരുന്നവളുടെ മടിയിൽ തലവച്ചങ്ങ് കിടന്നു. ആദ്യം അവളൊന്ന് പകച്ചെങ്കിലും പിന്നീട് അതൊരു പുഞ്ചിരിയായി മാറി. മടിയിൽ കിടക്കുന്നതിനോട് വാത്സല്യം തോന്നി. തന്നെ ആദ്യമായി കണ്ട ദിവസവും ഇഷ്ടം തോന്നിയ സമയവും അതിൻ്റെ കാരണങ്ങളും എണ്ണി എണ്ണി അവൾ തിരക്കുമ്പോൾ അവൻ്റെ ഉത്സാഹമൊക്കെ തിരികെ വരികയും അവൻ അവളോട് വാചാലയാവുകയും ചെയ്തു. അങ്ങനെ അവളുടെ മടിയിൽ കിടന്ന് അവളെ കണ്ട നാളും നോക്കിയ നോട്ടങ്ങളും എടുത്തു വെച്ച ഫോട്ടോസിൻ്റെ കണക്കുമൊക്കെ അവളോട് പറഞ്ഞ് പറഞ്ഞ് ആ കിടപ്പിൽ തന്നെ അജീവ് ഉറങ്ങിപ്പോവുകയും ചെയ്തു. ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിലും കൃതിയുടെ അഭാവം ആ വീടിന് ഉറക്കിയതുപോലെയാണ് അർജുനും മീരക്കും അമ്മക്കൊക്കെ തോന്നിയത്. മഹിയും മീനാക്ഷിയമ്മയും സന്ധ്യ കഴിഞ്ഞതും തിരികെ പോയി. അതോടെ മീര ഒന്ന് ഫ്രഷ് ആവാനായി സ്വന്തം മുറിയിലേക്ക് പോയി. എന്നാൽ തുറന്നു കിടക്കുന്ന മുറിയിലേക്ക് കയറി ചെന്നവൾ അവിടുത്തെ കാഴ്ച കണ്ട് തലക്കടിയേറ്റ ഭാവത്തിൽ നിന്ന് പോയി. അരുണിമയുടെ ചേച്ചിയുടെ മകൾ ആശയും മരുമകൻ ഹാരിഷും പരസ്പരം ചുംബിക്കുന്ന രംഗം കണ്ടവൾ അടുത്ത നിമിഷം വെപ്രാളത്തോടെ തിരിഞ്ഞു നടന്നു. മീരയ്ക്ക് ദേഷ്യമാണ് തോന്നിയത്. സ്വന്തം മുറിയിൽ പോലും കയറി ചെല്ലാനോ സമാധാനമായിട്ട് ഫ്രഷ് ആവാനോ പറ്റുന്നില്ല. അപ്പോഴാണ് ഇങ്ങനെയുള്ള കാഴ്ചകൾക്ക് സാക്ഷിയാകേണ്ടി വരുന്നത്. ഡോറടക്കാനുള്ള മര്യാദകളും കാണിക്കാൻ പായിരുന്നു അവൾ ഓർത്തു. വല്യമ്മയും രണ്ട് പെൺമക്കളും കൂടിയാണ് ഇപ്പോൾ ആ റൂമിൽ താമസം. അതുകൊണ്ടാണ് ഇത്രയും ധൈര്യത്തിൽ മീര അവിടേക്ക് പോയതും. മരുമക്കൾ വിവാഹത്തിന് പങ്കെടുക്കാൻ ഇന്ന് എത്തിയതാണ്. ആദ്യം അമർഷം തോന്നിയെങ്കിലും പിന്നീട് ഇവിടുത്തെ സാഹചര്യം ഓർത്തവൾ സ്വയം സമാധാനിച്ചു. അതൊക്കെ അർജുൻ്റെ ബന്ധുക്കളാണ്, ഇവിടുത്തെ അതിഥികളാണ്. അവൾ അങ്ങനെ സമാധാനിക്കാൻ ശ്രമിച്ചു. കല്യാണ പെണ്ണായ കൃതിക്ക് പോലും ഒരാഴ്ചയായി റൂമില്ലായിരുന്നു. അവളും മീരയും അരുണിമയും കൂടി അരുണിമയുടെ മുറിയിലാണ് കിടപ്പ്. പുരുഷന്മാരൊക്കെ ഹാളിലും അമ്മായിമാരും മക്കളൊക്കെ ഗസ്റ്റ് റൂമുകളിലും കൃതിയുടെ മുറിയിലും തങ്ങി. ഇന്നൊരു ദിവസം കൂടി എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടണമെന്ന് ഓർത്ത് അവൾ കൃതിയുടെ മുറിയിലേക്ക് നടന്നു. അവിടെയുണ്ട് വിവാഹം കഴിഞ്ഞ് ക്ഷീണമകറ്റുന്ന ഒരു കൂട്ടം. അവിടെ ചെന്ന് കുളിച്ച് ഫ്രഷായി കൃതിയുടെ ഡ്രസ്സും എടുത്തിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി. കൃതി ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൾ വല്ലാതെ കൊതിച്ചു. വർഷങ്ങൾ കൊണ്ടുള്ള ബന്ധമാണെങ്കിലും ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് എന്തിനും ഏതിനും കൂടെ ഉണ്ടായിരുന്നവൾ. പെട്ടെന്ന് അവളങ്ങ് പോയപ്പോൾ മീരക്കൊരു ശ്വാസം മുട്ടലായിരുന്നു. അതിൻ്റെ കൂടെ അർജുനെ ഒന്നും അടുത്ത് കിട്ടുന്നില്ലെന്ന സങ്കടവും. നനഞ്ഞ മുടി ടവലിൽ ചുറ്റി പോകാനോ ഒന്ന് നടുവ് നിവർത്താനോ ഒരു മുറിയില്ലാതെ അവൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് അരുണിമ വരുന്നത്.
ടവല് തലയിൽ പൊതിഞ്ഞു വെക്കാതെ തല നന്നായി തോർത്ത് മീരെ. എന്നിട്ട് എൻ്റെ മുറി പോയി ഇത്തിരി നേരം കിടന്നോ. ഉറക്ക ക്ഷീണവും ഇന്നലത്തെ അലച്ചിലൊക്കെയായി നല്ല ക്ഷീണുണ്ട് മുഖത്ത്. അരുണിമ അവളെ തൻ്റെ മുറിയിലേക്ക് പറഞ്ഞയച്ചു കൊണ്ട് വന്നതുപോലെ തിരികെ പോയി. അവൾക്കും ഒന്ന് കിടന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ആ ചിന്തയിൽ അരുണിമയുടെ മുറി ലക്ഷ്യമാക്കി നടക്കുമ്പോഴുണ്ട് കൃത്യമായി അരുണിമയുടെ ചേച്ചി അനിത വന്ന് മുന്നിൽ നിന്നു. മീരെ, കടുപ്പത്തിലൊരു ചായ ഇട്ട് തരുമോ? നല്ല തലവേദന. രണ്ട് വിരലുകൾ കൊണ്ട് നെറ്റി അമർത്തി തടവി പറഞ്ഞുകൊണ്ട് മറുപടിക്ക് കാത്തു നിൽക്കാതെ അനിത പോവുകയും ചെയ്തു. തരാവോ എന്നാണ് ചോദ്യമെങ്കിലും തരണമെന്ന് ആജ്ഞാപിച്ചതാണ്. അത് മനസ്സിലാക്കി മീര തിരിച്ച് കിച്ചണിലേക്ക് നടന്നു. കൃതിയെ ഓർക്കുമ്പോൾ മനസ്സിനൊരു വിങ്ങല്. പാലടുപ്പത്ത് വെച്ച് അത് നോക്കി നിൽക്കുമ്പോഴുണ്ട് അർജുൻ വന്ന് സ്ലാബിലേക്ക് ചാടിക്കയറി അവൾക്ക് അഭിമുഖമായിരുന്നു. ആഹാ, കുളിച്ച് സുന്ദരിയായിട്ടാണല്ലോ നിൽപ്പ്. അവളുടെ തലയിൽ ടവൽ ചുറ്റിയുള്ള നിൽപ്പ് കണ്ട് അവൻ പറയുമ്പോഴും മീര എന്തോ ചിന്തയിലാണ്. ചിന്തയിലാണ് നിന്നവളുടെ മൂക്കിൻ തുമ്പിൽ വിരൽ കൊണ്ടൊന്ന് കൊട്ടിയപ്പോൾ അവൾ ഞെട്ടലോടെ അവൻ നോക്കി. അവൻ വന്നിരുന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് കിട്ടിയ ആ കൊട്ടിൽ അവൾ ഞെട്ടിപ്പോയി.